കൊന്ന, നിങ്ങളെ പാർട്ടിക്കാർ തന്നെ കൊന്ന ചന്ദ്രശേഖരൻ കേസിൽ എടുത്ത സമീപനം നാം കണ്ടിട്ടുണ്ട്. പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും ശക്തമായിട്ട്, തെറ്റുപറ്റി, തെറ്റാര് ചെയ്താലും തെറ്റാണ് എന്നായിരുന്നു ഒരു മുഖ്യമന്ത്രി പറയേണ്ടിയിരുന്നത്. കൊലക്കുറ്റത്തിന് കേസെടുത്ത എല്ലാ പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമായിരുന്നു. കേസ് തേച്ചുമച്ച് കളയാൻ ശ്രമിച്ച ഡീൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. എന്താണ് അദ്ദേഹം പറയുന്നത്? ഞാൻ ഹോസ്റ്റൽ വാർഡനല്ല. അദ്ദേഹം ഈ കൊലപാതകം അറിഞ്ഞില്ലേ? ഈ സംഭവം നടന്നത് മുഴുവൻ അദ്ദേഹം അറിഞ്ഞിരിക്കുന്നു. വ്യക്തമായ തെളിവുകളുണ്ട്. അദ്ദേഹം ഇത് മുഴുവൻ അറിഞ്ഞിരിക്കുന്നു. കൊല മരണം നടന്നതിന് ശേഷം എല്ലാം ആ ദിവസങ്ങളിലെല്ലാം എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റഡ് ആണ്. പുള്ളിക്കെല്ലാം അറിയാം. പിന്നെ എന്താണ് ഹോസ്റ്റൽ വാർഡന്റെ ഡ്യൂട്ടി അദ്ദേഹത്തിനല്ലേ? എത്ര മ്ലേച്ഛമായ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ കൊലപാതകം കേരള പോലീസിന് അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ കേന്ദ്ര ഏജൻസിക്ക് കൈമാറണം ശ്രീ pinarayi vijayan. എന്തെത്ര കാലതാമസം? ഞങ്ങളെ കൊണ്ടത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ. കേരളത്തെ പോലെ പോലീസ് അത്ര മോശം പോലീസൊന്നുമല്ല, നല്ല പോലീസുകാരാണ്, അവർക്കെല്ലാം അറിയാം. പക്ഷെ നിങ്ങൾ കൈകൾ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ മൗനം വെടിയണം. രക്ഷിതാക്കളെ സന്ദർശിക്കണം. പാർട്ടിക്കാർക്ക് പറ്റിയ തെറ്റേറ്റ് പറയണം. എല്ലാ പ്രതികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ട് കർശനമായ നടപടി സ്വീകരിക്കണം. ഇത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷണം കൈമാറണം. ഈ വിഷയം ഒരു ചെറിയ വിഷയമല്ല. മുഖ്യമന്ത്രിയുടെ മൗനം ആളുകളെ ഭയപ്പെടുത്തുകയാണ്, രക്ഷിതാക്കളെ ഭയപ്പെടുത്തുകയാണ്, കുട്ടികളെ കലാലയങ്ങളിൽ അയക്കാൻ രക്ഷിതാക്കളെ ഭയപ്പെടുത്തുകയാണ്. ആ ഭീതിയെങ്കിലും അകറ്റാൻ ശ്രീ pinarayi vijayan അങ്ങ് മനസാക്ഷി കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നീചപ്രവൃത്തിയാണ് നടന്നത്. കേട്ടുകേൾവില്ലാത്ത സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. എസ് എഫ് ഐ പിന്നെയും പാഠം പഠിക്കുന്നില്ല. വീണ്ടും പല ക്യാമ്പസുകളിലും ഇത് ഇത് ആവർത്തിക്കുക. ആമുഖമായിട്ട് ഇതാണ് ഈ വിഷയം എനിക്കൊന്ന് പറയാനുള്ളത്.
ബി ജെ പിയുടെ ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ എന്നത്തേക്കുണ്ടാവും പ്രഖ്യാപനം?
ഒരാഴ്ചക്കുള്ളിലുണ്ട്.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് ശേഷം ചില അസ്വാരസ്യങ്ങൾ നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അതായത് പി സി ജോർജ് തന്നെയാണ് ആദ്യമായി ഒരു അഭിപ്രായം
അടിസ്ഥാനമില്ലാത്ത അസ്വാരസ്യങ്ങളാണ്. അങ്ങനെ ഒരു അടിസ്ഥാനം അതിലില്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് എല്ലാ ഘടകങ്ങളും പരിശോധിച്ചിട്ടാണ്. ബി ജെ പി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ കൃത്യമായിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനങ്ങളെല്ലാം എല്ലാ മണ്ഡലങ്ങളിലും പ്രവർത്തിച്ചതിന് ശേഷമാണ്, ശരിയായ പരിശോധനകൾ നടത്തിയതിനു ശേഷമാണ് എല്ലാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്. അസ്വാരസ്യങ്ങൾക്കോ അസ്വസ്ഥതകൾക്കോ ഒരു പ്രസക്തിയുമില്ല. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ഞാൻ തള്ളിക്കളയാം.
അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിക്കെതിരെ ചില ജില്ലാ നേതാക്കൾ, പത്തനംതിട്ട ജില്ലാ നേതാക്കൾ പരസ്യമായി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അച്ചടക്ക നടപടിയൊക്കെ സ്വീകരിക്കുകയൊക്കെ ചെയ്തു.
ആണല്ലോ, അച്ചടക്ക നടപടി, കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കും.
അപ്പൊ അല്ല, അത് അത് അസ്വാരസ്യമല്ലേ ചെറുതായി ചെറിയ
കർശനമായിട്ടുള്ള അച്ചടക്ക നടപടി എടുക്കും. ഫേസ്ബുക്കിലൂടെ എന്തെങ്കിലും വിളിച്ചു പറയുന്നവൻ ഒരു പാർട്ടി സ്ഥാനത്തും ഉണ്ടാവില്ല. ഇത് വേറെ പാർട്ടി പോലെയല്ലെന്ന്, B J P C P എമ്മിനെ പോലെയും കോൺഗ്രസിനെ പോലെയും അല്ല. കാര്യങ്ങൾ ശരിയായി നടത്തിക്കൊണ്ടുപോകുന്ന പാർട്ടിയാണ്.
ഒരു അസ്വാരസ്യം ഉണ്ടെന്നല്ലേ അതിനർത്ഥം?
കാത്തിരുന്ന് കാണാം. കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ ഭാഷ ഇതൊക്കെ എല്ലാവരും മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ അത്രേ പറയുന്നുള്ളൂ. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ പ്രത്യേകിച്ചും മിതത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പം ഞാൻ പ്രതികരിക്കുന്നില്ല, ബാക്കി പിന്നീട് പറയാം.
ആ പരാമർശത്തിനെതിരെ ബി ഡി ജെ എസ് പരാതി നൽകിയതായിരുന്നു.
അല്ലാതെ മറ്റുള്ള പാർട്ടികളുടെ ആഭ്യന്തര കാര്യമൊന്നും എനിക്കറിയില്ല.
ഈ സാധാരണഗതിയിൽ എന്തൊക്കെ ഗ്രൂപ്പ് പ്രശ്നങ്ങൾ ബി ജെ പിക്കകത്തുണ്ടെങ്കിലും ആ ഓക്കെ
ഗ്രൂപ്പ് പ്രശ്നങ്ങളില്ല. പിന്നെ അത് അങ്ങനെ വളച്ചു കെട്ടി കൊണ്ടുവരണ്ട, ഒരു പ്രശ്നവുമില്ല.
ഓക്കെ അല്ല, ഞാൻ ചോദിക്കാൻ വന്നത് അല്ലല്ല, ചോദിക്കാൻ വന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും ജെ പി നദ്ദയും ഒക്കെ കൂടിയിരുന്ന് തീരുമാനിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റിനെതിരെ കേരളത്തിൽ ഇതുവരെ ഏതെങ്കിലും തരത്തിലുള്ള ബി ജെ പി നേതാക്കളിൽ നിന്ന് ഒരു എതിരഭിപ്രായങ്ങൾ ഉയർന്നത് അങ്ങനെ കണ്ടിട്ടില്ല.
ഇത് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അല്ല. ആ
മറ്റ് ചില തർക്കങ്ങളുണ്ടെങ്കിൽ പോലും കണ്ടിട്ടില്ല. അങ്ങനെ കാണാത്തൊരു സംഭവമാണ് പി സി ജോർജ് എന്ന ആള് പാർട്ടിയിൽ വന്ന് ഒരാഴ്ച ആയിട്ടുള്ളൂ.
എല്ലാം പാർട്ടി അതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്.
പി സിയെ നിയന്ത്രിക്കാൻ പാർട്ടിക്ക് സാധിക്കുന്നില്ല, ഇപ്പോഴേ സാധിക്കുന്നില്ല എന്നുള്ളതാണോ? കാരണം പി സി തുറന്നടിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പി സി ജോർജ് വാർത്താ സമ്മേളനം നടത്തി കാര്യം പറഞ്ഞു കഴിഞ്ഞു. അനിൽ ആന്റണി ഇവിടുത്തെ ആളുകൾ സ്വീകരിക്കില്ല,
അല്ല, അതെല്ലാം ഞങ്ങളും ഈ രാജ്യത്ത്
സർക്കാരിനെ മണ്ഡലത്തിൽ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരും.
അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അനിൽ ആന്റണി അറിയാത്ത ആരും കേരളത്തിലില്ല. അനിൽ ആന്റണിയെ അറിയില്ല എന്ന് ജനങ്ങൾ ആരെങ്കിലും പറഞ്ഞതായിട്ട് എനിക്കറിഞ്ഞൂടാ. അനിൽ ആന്റണി മികച്ച സ്ഥാനാർത്ഥിയാണ്. പത്തനംതിട്ടയിൽ ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് എന്തായാലും സംശയമില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് മൂന്ന് ലക്ഷം വോട്ട് കിട്ടിയ മണ്ഡലമാണ്. അവിടെ ജയിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കും. മികച്ച സ്ഥാനാർത്ഥിയാണ് അനിൽ ആന്റണി.
ഇന്നലെ ഇവിടെ തിരുവനന്തപുരത്ത് ഒരു സംഘർഷം ഉണ്ടായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിനെ സംബന്ധിച്ചാണ് സംഘർഷം ഉണ്ടായത്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഏ അതൊക്കെ നോക്കി നടക്കലാണ് എനിക്ക് ജോലി. ഫേസ്ബുക്കിൽ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ പറയും, അന്വേഷിക്കാം. അല്ലാതെ ആരെങ്കിലും ഒരാൾ ഫേസ്ബുക്കിൽ ഇട്ടത് അന്വേഷിച്ച് നടക്കാൻ എത്രായിരം അക്കൗണ്ടുകളുണ്ട്.
മണ്ഡല
നിങ്ങളെല്ലാവരെയും നോക്കുന്നുണ്ടോ?
അല്ല, മണ്ഡല ഓഫീസിലാണ് അക്രമം നടന്നതെന്ന്.
ആ അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. വേറെ വേറെ നീ വലിയ വലിയ രാഷ്ട്രീയം, ഒരു രാഷ്ട്രീയവും നിങ്ങൾക്ക് ചോദിക്കാനില്ല.
പി സി ജോർജിനെ
ഇത് ഇത്രയും പ്രസ് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് മുഖാമുഖത്തിന് വിളിച്ചിട്ട് ഒരു പൊളിറ്റിക്സും ഇല്ല.
പി സി ജോർജിനെ
കേസ് പി സി ജോർജിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാവും.
ഇല്ല ഇല്ല ഞാൻ പറഞ്ഞല്ലോ. അതൊന്ന് അതിനൊക്കെ പാർട്ടി അല്ലല്ല, അങ്ങനെയല്ല, പാർട്ടി ഇതെല്ലാം പരിശോധിക്കും.
പി സി ജോർജിനെതിരെ ഉണ്ടാവില്ല. പക്ഷേ പാർട്ടി പാർട്ടിയിൽ പ്രവർത്തിച്ച നേതാക്കൾ
ഞാൻ പറയാനുള്ളത് എന്റെ വാക്കുകൾ ഞാൻ നിങ്ങൾ കേട്ടല്ലോ. പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാനും ആ ഒരു മിതത്വം പാലിക്കുന്നത്.
ഈ പി സി ജോർജിനെ എല്ലാ കാലത്തും
അത് ഒരു ഒരേ വിഷയം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കില്ലെന്ന് വേറെ
പി സി ജോർജിനെ എല്ലാ കാലത്തും പിന്തുണയ്ക്കുന്നതാണ് ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങളുള്ള കാസ എന്ന സംഘടന. അവരുടെ ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് പി സി ജോർജിനെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ വോട്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾക്ക് നൽകില്ല. അതായത് പി സിനെ എടുത്തു വെച്ചതിന്റെ, ഇപ്പൊ ഞങ്ങൾ ഈ ചോദ്യം ചോദിക്കാനുള്ള കാരണവും പി സി ജോർജ് പാർട്ടിയിൽ വന്നുകൊണ്ട് ഉണ്ടായതാണ്. ഇത് മൊത്തത്തിലൊരു തലവേദന ആവുന്നുണ്ടോ?
അല്ല. നമ്മൾക്ക് എന്തിനാണ് നിങ്ങളിങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നത്? നമുക്ക് ഞാൻ പറയാനുള്ള ആ വിഷയത്തിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ വ്യക്തമായി ഞാൻ പറഞ്ഞു. പാർട്ടി ഇതെല്ലാം പരിശോധിക്കുന്നുണ്ട്.
അല്ല, പാർട്ടി കൃത്യമായ നടപടി ഈ പറഞ്ഞ നേതാക്കൾക്ക്, കർഷക മോർച്ചയുടെ നേതാക്കൾക്ക്, വർഷങ്ങളായി പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കൾ അഭിപ്രായം പറഞ്ഞതിലെടുത്തു. പി സിക്ക് എതിരെ നടപടിയില്ല.
പി സി ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ സാറേ. നടപടിയെടുത്തത് ആൾക്കാരെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് പാർട്ടിയിലുള്ള ആളായതുകൊണ്ടാണ്.
ഈ അനിൽ ആന്റണി മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്ഥാനാർത്ഥിയെക്കാളും മികച്ച സ്ഥാനാർത്ഥിയാണെന്ന്.
ആണല്ലോ, അതല്ലേ ഞങ്ങൾ വെക്കുന്നത്. അല്ലാതെ പിന്നെ എന്താണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പിന്നെ മികച്ച സ്ഥാനാർത്ഥിയാണ് ഞാൻ പറയണോ? രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടാനുള്ള ആളെയാണ് നമ്മൾ വെക്കുന്നത്. എന്താ നിങ്ങൾക്ക് ഇത്ര സംശയം? എല്ലാ പാർട്ടികളും അങ്ങനെ തന്നെയല്ലേ?
പി സി ഫാക്ടർ കോട്ടയത്തടക്കം ബാധിക്കും ബി ഡി ജെ എസിനും വേറെ ആശങ്കയുണ്ട്. ഇപ്പൊ തുഷാർ
ഇതൊന്നും ആരും എന്നോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കുള്ള ആശങ്ക നിങ്ങൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ബി ഡി ജെ എസ് ഇങ്ങനെ ആശങ്ക ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല, ഞങ്ങളോട് ആരും പറഞ്ഞിട്ടില്ല.
ദേശീയ നേതൃത്വത്തോട് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, വേറെ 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 അതൊക്കെ നമുക്ക് നോക്കാം. ഇനി ഇലക്ഷൻ അറുപത് ദിവസമില്ലേ? നിങ്ങൾ ഇത്ര വേദന, ഞങ്ങളുടെ കാര്യത്തിൽ ഇത്ര വേവലാതി എന്താ നിങ്ങൾക്ക്?
ഈ ചരിത്രത്തിൽ ആദ്യമായിട്ട് ശമ്പളം മുടങ്ങി സർക്കാർ ജീവനക്കാർ.
ആ അത് പറയാം, അത് പറയാം, അത് പറയാം.
അപ്പോൾ ധനമന്ത്രി ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് കേന്ദ്രത്തിന്റെ കുറ്റം കൊണ്ടാണ്.
അതെങ്ങനെയാ അത് കേന്ദ്രം കണക്ക് കൊടുക്കാതിരുന്നിട്ട് ഇവിടെ കാശ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ബാലഗോപാലിന് തലയ്ക്ക് ഒളിവില്ലാതായിരിക്കുകയാണോ? എന്താണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കേന്ദ്രം ഒരു കാശും കൊടുക്കാനില്ല. പറഞ്ഞ കാര്യങ്ങളെല്ലാം സുപ്രീം കോടതി പോയി പറഞ്ഞിട്ട് എന്ത് വിധിയാ കിട്ടിയത്? ഒന്നും കൊടുക്കാനില്ലാതിരുന്നിട്ടും ഒരു കണക്കും തരാതിരുന്നിട്ടും ചോദിച്ചെല്ലാം കൊടുത്തോണ്ടിരിക്കുകയാണ്. ശമ്പളം കൊടുക്കാനാവില്ലെങ്കിൽ ബാലഗോപാൽ പോയിട്ട് രാജിവെച്ചിട്ട് വേറെ വല്ല പണിക്കും പോകുന്നതല്ല. കേന്ദ്രത്തിൽ ശമ്പളം ഡി ഒക്കെ എത്ര കിട്ടിക്കൊണ്ടിരിക്കുന്നു, എത്ര വർധനവ്, ഒന്നും കൊടുക്കാനില്ല. എല്ലാം കേന്ദ്രമാണെങ്കിൽ എന്തിനാണ് ഇവിടെ ഒരു സർക്കാർ?
സർക്കാർ രാജിവെച്ചിട്ട് പോകണം. ശമ്പളം കൊടുക്കാനില്ലാത്ത ജീവനക്കാരെ അപമാനിക്കുന്ന സർക്കാരിന് തുടരാൻ അവകാശമില്ല. അതാണ് പോയിന്റ്.
തിരുവനന്തപുരത്ത് ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ടാണോ കർണാടകയിലെ രാജീവ്
അപ്പൊ ഈ
കർണാടകയിലെ ആളല്ല, അയാൾ മലയാളിയാണ്. നിങ്ങളെന്താണ് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്? നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിക്ക് അമേഠിയിലൂടെ വന്ന് മത്സരിക്കുമ്പോൾ നിങ്ങളെല്ലാം ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കാൻ നടന്നവരാണല്ലോ. രാജീവ് ചന്ദ്രശേഖർ കർണാടകക്കാരനല്ല, കേരളീയനാണ്, മലയാളിയാണ്. അച്ഛനും അമ്മയും എല്ലാം നിങ്ങൾക്കറിയില്ലേ? നിങ്ങളെന്താ അറിയാത്ത പോലെ സംസാരിക്കുന്നത്? മലയാളത്തിന്റെ അഭിമാന പുത്രനാണ്, കേരളത്തിന്റെ മകനാണ്. പിന്നെന്തിനാണ് നിങ്ങൾ വേണ്ടാത്ത പ്രചരണം നടത്തുന്നത്?
എസ് ബാലഗോപാൽ ചോദിച്ചതേ, ബി ജെ പിക്ക് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ എന്ത് അവകാശമാണുള്ളത്? കേരളത്തിന്റെ മുഴുവൻ പണവും തടഞ്ഞു വെച്ചിട്ട് ഇവിടെ വന്ന് മത്സരിക്കാൻ എന്ത് അവകാശമാണുള്ളതെന്നാണ് ബാലഗോപാൽ ഇപ്പൊ പത്രസമ്മേളനം നടത്തുന്നത്.
ബാലകോ ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന്റെ തലയ്ക്കോളം എന്ത് വന്നിരിക്കുകയാണെന്ന്. കാരണം എന്താ വെച്ചാൽ ഒരു ധനകാര്യ മന്ത്രി, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ചോദ്യം തിരിച്ചു ചോദിക്കാത്തത്? സുപ്രീം കോടതിയിൽ അദ്ദേഹം പോയി, കേരളം കോടതി ഒരു വിധിയും പറഞ്ഞില്ല, കേന്ദ്രമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പറഞ്ഞു. അപ്പൊ വാലും മടക്കി അങ്ങോട്ട് ഇങ്ങോട്ട് വന്നു. ആദ്യം അമ്പത്തി ആറായിരം കോടി തരാനുണ്ടെന്ന് പറഞ്ഞു, പിന്നെ അത് മാറ്റി നാലായിരം ആക്കി. ഇപ്പൊ കാശെല്ലാം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കുടിശ്ശികയും കേന്ദ്രത്തിന്റെ ഇല്ല. ധനകാര്യമന്ത്രി ആവർത്തിച്ച് തിരുവനന്തപുരത്ത് തന്നെ, നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ട്, പാർലമെന്റിൽ പറഞ്ഞത് നിങ്ങൾ ഗൗനിക്കാത്തത് കൊണ്ട് നിങ്ങളെ മുമ്പിൽ തന്നെ വന്ന് ധനകാര്യമന്ത്രി പറഞ്ഞു. ഒരു മറുപടിയും ബാലഗോപാലിനില്ല. പിന്നെ മത്സരിക്കാൻ അവകാശമുണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കാൻ ബാലഗോപാൽ ആരാണ്? കേരളത്തിലെ ജനങ്ങളെ ഇതുപോലെ കഷ്ടത്തിലാക്കിയിട്ട് മന്ത്രിയായിരിക്കാൻ അയാൾക്ക് അവകാശമുണ്ടോന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ഈ സുപ്രീം കോടതി പറഞ്ഞതിന് ശേഷം കേന്ദ്രം കേരളവുമായി ഡിസ്കസ് ചെയ്ത് പക്ഷേ കേരളം വില്ലിങ് ആയില്ലല്ലോ.
വന്നല്ലോ, എന്തിനു റെഡിയല്ലേ?
ആ കേസ് പിൻവലിക്കുകയാണെങ്കിൽ പൈസ തരാന്നല്ലേ കേന്ദ്രം പറഞ്ഞത്.
അല്ലെന്ന് സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്?
നിങ്ങൾ
നിങ്ങൾ സംസാരിച്ചത് സംസാരിക്കും, എന്താ സംസാരിക്കാനുള്ളത്? ഇതെന്ത് കടലാസിൽ എഴുതി കൊടു അമ്പതിനായിരം കോടി തരാണ്ടെന്ന് പറഞ്ഞ് കൊടുക്കാനുള്ളതാണോ? കേരളത്തിന് ഒന്നും പറയാനില്ല. കേരളത്തിന്റെ വാദങ്ങളെല്ലാം നിരർത്ഥകമായിരുന്നു. കേന്ദ്രത്തിന് ഒരു സംസ്ഥാനത്തെയും പണം പിടിച്ചു വെക്കാനാവില്ല. പണം കൊടുക്കുന്നത് ധനകാര്യ മന്ത്രാലയമല്ല, നീതി ആയോഗും ഫിനാൻസ് കമ്മീഷനും ചേർന്നുള്ള ഒരു സംവിധാനമാണ്. ഇതെല്ലാം ബാലഗോപാലിന് അറിയാം. പിന്നെ ജി എസ് ടി എന്ന് പറയുന്നത് ഒരു ഏകാധിപത്യപരമായി എടുക്കുന്ന തീരുമാനമല്ല. ജി എസ് ടിയിലെ എല്ലാ നടപടികളും, ജി എസ് ടി വന്നതിന് ശേഷമുള്ള എല്ലാ നടപടികളും യുനാനിമസ് ആയിട്ടാണ് ഇതുവരെ. ജി എസ് ടിയുടെ ഒരു യോഗത്തിലെ ഒരു തീരുമാനം പോലും ഏകപക്ഷീയമായി എടുത്ത ചരിത്രമല്ല. ഇതൊക്കെ അറിയാതെയാണ് ബാലഗോപാൽ സംസാരിക്കുന്നത്. അറിയില്ലെങ്കിൽ തോമസ് ഐസക്കിനോട് ചോദിക്കാൻ പറയുന്നു, ശാസ്ത്രജ്ഞനോട് ചോദിക്കാൻ പറയും.
ഈ അമ്പത്തേഴായിരം കോടിയുടെ കണക്കിന്നും പറയുന്നുണ്ട്.
അതെ, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് അത് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാണോ മലയാളികൾ? മലയാളിക്കെല്ലാം അറിയാം. ഇലക്ഷൻ വരുമ്പോൾ അവർ പ്രതികരിച്ചോളും.
ഈ K S R T C ഇങ്ങനെയായിരുന്നു, വൈകുന്നു, ഗഡുവാക്കുന്നു, ഇതുപോലെ ആവോ സർക്കാർ ജീവനക്കാരുടെ അവസ്ഥ?
എന്താ സംശയം? എൻ ജി ഒ യൂണിയൻകാരൊന്നും കാണുന്നില്ല, അവരൊക്കെ എവിടെ പോയി കിടക്കുക?
അവർ കേന്ദ്ര കേന്ദ്രത്തിനെതിരെ സമരം നടത്തിയിരുന്നു എ ജി ഓഫീസിലേക്ക്.
മറ്റേ അവരല്ലേ സമരത്തിനിറങ്ങിയ ആൾക്കാരല്ലേ? അതെ, സമരത്തിന് ഇറങ്ങിയ ആൾക്കാരല്ലേ? രാജ്ഭവൻ തടയാൻ പോയവരല്ലേ? ശമ്പളം കിട്ടാത്തല്ലേ ഇനിയിപ്പോ എന്താ?
ഈ ഈ വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെ സമരം നടത്തിയിരുന്നു എ ജി ഓഫീസിലേക്ക്.
ആ, നല്ല കാര്യം, ശമ്പളം ഉടനെ കിട്ടും.
പക്ഷേ ഈ വിഷയം എന്താ അഡ്രസ് ചെയ്യാത്തത്? ഈ ഈ പൗഡിക്കോണത്തെ പാർട്ടി ഓഫീസിൽ ഒരു പഴയ ഒരു നേതാവിനെ വിളിച്ച് കൈ തല്ലിച്ചതച്ച ഒരു കേസ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട
എനിക്കറിയില്ല അത് എന്താണ് സംഭവം, അങ്ങനെ ഒരു സംഭവമില്ല. ഏതാണ് പഴയ നേതാവ്?
സായി പ്രശാന്ത്
ബി ജെ പി നേതാവാണോ?
കർഷക മോർച്ചയുടെ ഉള്ളൂർ മണ്ഡലം പ്രസിഡന്റാണ്. പഴയ യുവമോർച്ചയുടെ മണ്ഡലം നേതാവായിരുന്നു.
പഴയെന്ന് പറഞ്ഞാൽ എത്ര കാലത്ത്?
നിങ്ങളുടെ നേതാക്കൾ പറയുന്നത് നാല് വർഷം മുമ്പ് പുറത്താക്കിയാണ്. അവരംഗീകരിക്കുന്നുണ്ട് നേതാവായിരുന്നു.
അതൊക്കെ ഇവിടുത്തെ ജില്ലാ മണ്ഡലത്തിലോട് ചോദിച്ചാൽ പറയുന്നത്. എല്ലാം അന്വേഷിക്കലല്ലോ എന്റെ ജോലി.
രാജീവ് ചന്ദ്രശേഖർ വേണ്ട എന്നായിരുന്നു ഒരു പോസ്റ്റ്.
ആരെങ്കിലും ഒരാൾ പോസ്റ്റ് ഇടുന്നതാണോ പാർട്ടിയുടെ തീരുമാനം? പത്ത് മുപ്പത് ലക്ഷം അണികളുള്ള ഒരു പാർട്ടിയിൽ ഒരാൾ പോസ്റ്റ് ഇട്ട അണികളാ ആണോന്ന് തന്നെ അറിയില്ല. എന്ത് ന്യായമാണ് നിങ്ങൾ ചോദിക്കുന്നത്? ഞാൻ നിങ്ങൾ ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കുക. സാമ്പത്തിക പ്രതിസന്ധി, പി സി ജോർജിന്റെ ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞു. ഇനി എന്നും ഇങ്ങനെ ഓരോരോ ഫേസ്ബുക്കിൽ ആരോ എഴുതി എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചാൽ എങ്ങനെയാ?
ബി ഡി ജെ എസിന് ഏതൊക്കെ സീറ്റാണ് ഫൈനലായത്?
ഫൈനൽ പ്രപ്പോസൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, രണ്ടു ദിവസം കൊണ്ട് ഫൈനലാവും.
കോട്ടയം പാലക്കായിരിക്കുമോ?
അല്ല, എല്ലാം പറ എല്ലാം പറഞ്ഞാൽ പിന്നെ എങ്ങനെയാ ശരിയാവുക?
മറ്റ് ഘടകകക്ഷികൾ ആവശ്യമുന്നയിച്ച മണ്ഡലങ്ങൾ
മറ്റ് ഘടകകക്ഷികൾക്ക് ഇത്തവണ സീറ്റില്ല എന്നുള്ള കാര്യം ഞങ്ങൾ അവരെ ബോധിപ്പിച്ചിട്ടുണ്ട്. ജനതാദളിന് സി പി എം കൊടുത്തില്ലല്ലോ, അത് നിങ്ങൾക്ക് വാർത്തയല്ലേ? സുരേഷിന് പോലും വാർത്തയല്ലേ? ശ്രേയാംസ് കുമാറിന്റെ പാർട്ടിക്ക് സീറ്റില്ല, ഒരു വലിയ പാർട്ടിയാണ്. അതൊക്കെ എല്ലാം മുന്നണിയിലുള്ളതാണ്.
ടി കെ ജാനുവിന്റെ പാർട്ടിക്ക് സീറ്റുണ്ടാവും.
ആലോചിച്ചിട്ട് പറയാം.
ചികിത്സാ സഹായം തേടി വന്ന ഒരു കുട്ടിയെ സുരേഷ് ഗോപി അവഹേളിച്ചെന്നൊരു പ്രചാരണം.
സുരേഷ് ഗോപിക്കെതിരെ ഈ പണി തുടങ്ങിയിട്ട് എത്ര കാലമായി? സുരേഷ് ഗോപി അവിടെ മത്സരിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ തുടങ്ങിയത് എന്റെ പണിയല്ലേ? അതൊക്കെ അവിടുത്തെ ജനങ്ങൾ വിലയിരുത്തിക്കോളും. അസലായിട്ട് അവർക്കറിയാം സുരേഷ് ഗോപി ആരാണെന്നും ബാക്കിയുള്ള ആൾക്കാർ ആരാണെന്നും.
ഈ ലീഗ് സി പി എം ബന്ധത്തിന്റെ ഒരു ആഴമാണോ ഈ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തീരുമാനിക്കുമ്പോൾ പൊന്നാനിയിലെ
അല്ല, ഞാനത് നേരത്തെ പറഞ്ഞല്ലോ, ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചാടണം എന്നുള്ള ഒരു നിലയിലായിരുന്നു. അതിപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ചാടിയാൽ മതി എന്നുള്ള ഒരു നിലയിലേക്ക് വന്നിരിക്കുക. അത്രയേ ഉള്ളൂ വ്യത്യാസം. ലീഗ് ചാടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ലീഗ് ചാടാനായി തന്നെ ഇരിക്കുകയാണ്.
പിന്നെ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഇ ടി എനിക്കെതിരെ മത്സരിക്കില്ല, എന്റെ ഗുരുനാഥനാണെന്ന് പറഞ്ഞില്ലേ? എല്ലാം വളരെ ക്ലിയർ അല്ലേ ആൾക്കാർക്ക്? ഇ ടി എനിക്കെതിരെ മത്സരിക്കില്ല, അദ്ദേഹം എന്റെ ഗുരുനാഥനാണ് എന്ന് പറഞ്ഞ ആളാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. അതാണ് ലീഗിന്റെ പൊസിഷൻ. മുസ്ലിം ലീഗ് ഏത് മുന്നണിയിലാണെന്ന് അവർക്ക് തന്നെ നിശ്ചയമില്ലാത്ത ഒരു സ്ഥിതി ഇപ്പൊ വന്നിരിക്കുക. എന്തായാലും അവര് എത്തേണ്ടടുത്ത് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
മോദിജി പറഞ്ഞത് ഈ കൊല്ലം ഇവിടെ രണ്ട് അക്ക സീറ്റ് കിട്ടുമെന്നാണ്.
അതെ,
താങ്കളുടെ ഒരു
പ്രധാനമന്ത്രി പറഞ്ഞത് പറ്റി ഞാൻ എന്താണ് പറയേണ്ടത്? പ്രധാനമന്ത്രി പറയുന്നതാണ് അന്തിമമായിട്ടുള്ള വാക്ക്.
ഈ ഇലക്ഷൻ ക്യാമ്പയിന് വേണ്ടി ആ, കേന്ദ്ര നേതാക്കൾ, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ വീണ്ടും എത്തുമോ?
വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
കേസിൽ മുതിർന്ന നേതാക്കൾ ചിലർ, നേരത്തെ പേര് കേട്ട ചിലരൊക്കെ മാറി നിൽക്കുന്നു. പി കെ കൃഷ്ണദാസ് മാറി നിൽക്കുന്നു. അങ്ങ് മാറി
അല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, എല്ലാ പാർട്ടിയിലുള്ള കാര്യം തന്നെയല്ലേ? സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മത്സരിക്കുന്നില്ല. ഇതൊക്കെ പാർട്ടി അവരവരുടെ ഇന്റേണലി നടത്തുന്ന ചില ധാരണകളാണ്. ആരൊക്കെ മത്സരിക്കണം, ആരൊക്കെ പാർട്ടി ഇലക്ഷൻ ക്യാമ്പയിൻ ഉണ്ടല്ലോ. അപ്പൊ മുതിർന്ന നേതാക്കളിൽ ആരൊക്കെ മത്സരിക്കണം, ആരൊക്കെ മറ്റ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകണം, ഇതെല്ലാം ഞങ്ങൾ പാർട്ടി തീരുമാനിച്ച കാര്യങ്ങൾ. അതിനിടയിൽ നിങ്ങൾ കുറെ പേരുകൾ കൊടുത്തു, അയാൾ ഇന്നാളെവിടെയായിരിക്കും, അദ്ദേഹം ഇവിടെയായിരിക്കും, ഇത് അതൊക്കെ തെറ്റിപ്പോയതിലുള്ള ഒരു നിരാശയാണ് നിങ്ങൾക്ക്. ഇതൊക്കെ ഞങ്ങൾ വെൽ പ്ലാൻഡ് ആണ്. നേരത്തെ തന്നെ ഒരു വർഷം മുമ്പ് തന്നെ ഞങ്ങൾ ഈ കാര്യങ്ങളിലെല്ലാം ഒരു ഏകദേശ ധാരണ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ചില അസ്വാരസ്യങ്ങൾ എന്നൊക്കെ നിങ്ങൾ പറയുന്നതിന്റെ കാരണം. ഒരു ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ ആരൊക്കെ മത്സരിക്കണം, ആരൊക്കെ മത്സരിക്കേണ്ടതില്ല എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ആലോചനകൾ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് നടന്നിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. പെട്ടെന്ന് വരുന്ന സംഭവങ്ങളുടെ പേരിലല്ല കാര്യങ്ങളും തീരുമാനിക്കുന്നത്.
ഈ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വരാനുള്ള ഒരു ഫാക്ടർ എന്താണ്?
അത് അവിടുത്തെ പല ഘടകങ്ങളുണ്ടെന്ന് ഞങ്ങളെല്ലാം ശരിയായി പരിശോധിച്ചിട്ട് വിജയസാധ്യതകൾ പരിശോധിച്ചിട്ടാണ്. നോക്കിക്കോ, ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ആലപ്പുഴയിൽ അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റമായിരിക്കും. രണ്ട് മുന്നണികളോട് നിങ്ങൾ ചോദിക്കും, ഞങ്ങൾക്ക് ജയിച്ചു കയറാൻ കഴിയുന്ന ഒരു മണ്ഡലമായി. കഴിഞ്ഞ തവണ തന്നെ ഏതാണ്ട് ഒന്നേ എൺപത്തിയേഴ് വോട്ട് അവിടെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തിയേഴായിരം വോട്ട് ആലപ്പുഴ ലോക്സഭയിൽ ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ശോഭാ സുരേന്ദ്രനെ അവിടെ മത്സരിപ്പിച്ചത്.
അവരത് ചലഞ്ചായി ഏറ്റെടുത്തു.
ഫലം വരുമ്പോൾ നിങ്ങൾ കാണാം, നമുക്ക് ഏറ്റെടുക്കുമല്ലോ.
അല്ല, അവരത് ചലഞ്ചായി ഏറ്റെടുത്തിട്ടുണ്ട്.
അവരുടെ നിങ്ങൾ ഓരോന്ന് പറയുക ആ വെല്ലുവിളി അവർ ഏറ്റെടുക്കും, ഏറ്റെടുത്തു. പാർട്ടി തീരുമാനമാണ്. അവര് അവിടെ ആലപ്പുഴയിൽ ഇത്തവണ ഞങ്ങൾ ജയിക്കും, ഒരു സംശയവും നിങ്ങൾക്കുണ്ട്.
കഴിഞ്ഞ തവണ എം എൽ എമാരൊക്കെ മത്സരിക്കാൻ ഇറങ്ങിയ സമയത്ത് സാമ്പത്തിക പ്രതിസന്ധിയാണ്, സാമ്പത്തികമാണെന്നൊക്കെ പറഞ്ഞ സി പി എം തന്നെ ഇപ്രാവശ്യം മന്ത്രിമാരെ എം എൽ എമാരെയൊക്കെ മത്സര രംഗത്തേക്ക് ഇറക്കിയിരിക്കുകയാണ് കേസ്.
സി പി എമ്മിന് ഇതൊരു എന്താണ് കാര്യം മനസ്സിലായി, ഇനിയിപ്പോ വേറെ വഴിയില്ല, ജീവൻ മരണ പോരാട്ടമാണ് എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അവരുടെ പ്രതിച്ഛായ എന്താണെന്ന് അവർ ശരിക്കും വിലയിരുത്തുന്നില്ല. എങ്ങനെ ജനങ്ങൾ ഈ സർക്കാരിനെ വോട്ട് ചെയ്യും? അത്രയും മോശം പ്രതിച്ഛായയാണ് എൽ ഡി എഫ് സർക്കാരിനുള്ളത്. അതുകൊണ്ട് ഇനി എന്ത് അഭ്യാസം കാണിച്ചിട്ടും കാര്യമില്ല. പിന്നെ ചിലരെയൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾ വിചാരിച്ച സതുദ്ദേശമല്ല pinarayi vijayan ഈ കാര്യത്തിൽ കാണിച്ചിരിക്കുന്നത്.
മന്ത്രിസഭയിൽ പരാജയപ്പെട്ട മന്ത്രിമാരെയാണ് മത്സരരംഗത്തേക്ക് ഇറക്കിയെന്നൊരു ആരോപണം.
അല്ല, ഇപ്പൊ ഒരു ഞാൻ ചോദിക്കുന്നത്, ഒരേ ഒരു പട്ടികജാതിക്കാരനല്ലേ ഉള്ളൂ മന്ത്രി, അല്ലേ? അയാളെയാണ് പിടിച്ചിട്ട് ലോക്സഭയിലേക്ക് അയക്കാൻ നോക്കുന്നത്. എന്താ കാരണം? പട്ടികജാതിക്കാരനായ ഒരു മന്ത്രിയെ മാത്രമേ ഇവിടുന്ന് മാറ്റി ലോക്സഭയിലേക്ക് അയക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ആർക്കും അതിലൊന്നും മനസ്സിലാവുന്നില്ലേ? ബാക്കിയുള്ള മന്ത്രിമാരെ ഒന്നും തൊടാതെ പട്ടികജാതിക്കാരനായ മന്ത്രിയെ മാത്രം എന്തുകൊണ്ടാണ് മാറ്റുന്നത്? അതൊരു ചോദ്യമല്ലേ? അപ്പൊ ഇതൊക്കെ ഉദ്ദേശം വളരെ വ്യക്തമാണ്.
പക്ഷെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ കേരളത്തിൽ നിന്ന് മൂന്ന് കേന്ദ്രമന്ത്രികളുണ്ടാവും.
അതെങ്ങനെ മൂന്നൊന്നുമല്ല, എട്ട് മന്ത്രിമാര് യു പി എക്കുണ്ടായിരുന്നു. എന്തിനാണ് നിങ്ങൾ ലിമിറ്റ് ചെയ്യുന്നത്? യു പി എ ഭരിക്കുമ്പോൾ ഇവിടെ എട്ട് മന്ത്രിമാരുണ്ട്, അവരൊന്നും ചെയ്തില്ലെന്നുള്ളത് വേറെ കാര്യം. അതിനേക്കാൾ കൂടുതൽ മന്ത്രിമാരെ ഇത്തവണ ലഭിക്കാൻ ആവശ്യമായ സീറ്റുകൾ ഞങ്ങൾക്ക് കിട്ടും.
തിരുവനന്തപുരത്തും തൃശ്ശൂരും അടക്കമുള്ള സ്ഥലങ്ങളിൽ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ബി ജെ പിയുടെ പ്രധാന എതിരാളി?
രണ്ടുപേരും ഒന്ന് തന്നെയല്ല, I N D മുന്നണിയിലെ രണ്ട് കക്ഷികളല്ലേ അവർ രണ്ടും. പിന്നെ എന്തിനാണ് അവർ വേറെ വേറെയാണെന്ന് നിങ്ങൾ പറയുന്നത്? I N D മുന്നണിയിലെ പ്രമുഖരായ കക്ഷികളല്ലേ അവർ രണ്ടുപേരും. ഞങ്ങൾക്ക് ഒരുപോലെയാണ്, ജനങ്ങൾക്കും അവർ രണ്ടുപേരും ഒരുപോലെയാണ്.
രാജീവ് ചന്ദ്രശേഖരനെ പൊതുവെ റൂറലിലേക്കൊക്കെ കൊണ്ടുപോയി പരിചയപ്പെടുത്തേണ്ട ഒരു അവസ്ഥയുണ്ടോ?
നിങ്ങളും പി സി ജോർജ് പറയുന്ന പോലെയാണ് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ എല്ലാവരും അറിയുന്ന ആളാണ്. പൊതുപ്രവർത്തനം എന്നുള്ള എല്ലാവരും അറിയുന്ന രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിൽ കണ്ണ് തുറന്ന് കാണാൻ കഴിയുന്ന എല്ലാവരും അറിയുന്നതാണ്. നിങ്ങൾ ഈ മുനവെച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ഇതൊന്നും ആളുകൾ വിശ്വസിക്കില്ല. ആളുകൾക്ക് അദ്ദേഹത്തെ ശരിയായിട്ടറിയാം.
ദീർഘകാലമായി പാർട്ടി പ്രവർത്തനത്തിലോ പൊതുരംഗത്തോ സജീവമല്ലായിരുന്ന ഒരാളെ വീണ്ടും പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാക്കി എൽ ഡി എഫ് കൊണ്ടുവന്നത് ഈ കോൺഗ്രസിനെ സഹായിക്കാനാണ് എന്ന് തോന്നുന്നുണ്ടോ?
ഞാനതാണ് ചോദിക്കുന്നത്. പന്ന്യൻ ഇപ്പോൾ വളരെ അന്യനായി മാറിയിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. അദ്ദേഹം ഇല്ലല്ലോ. നിങ്ങൾ പന്ന്യൻ രവീന്ദ്രനെയാണ് ചോദിച്ചാൽ ഇപ്പൊ ആൾക്കാർ പറയുന്നത് അദ്ദേഹം ഇപ്പോൾ ഒരു അന്യനായി മാറിയിരിക്കും, ഇവിടെ ഇല്ലെന്നാണ്, രാഷ്ട്രീയത്തിലേ ഇല്ല. അല്ലെങ്കിലും എൽ ഡി എഫിന്റെ ഒരു റിലവൻസും തിരുവനന്തപുരം ലോക്സഭയിൽ ഇല്ലല്ലോ. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലായിട്ട് എൽ ഡി എഫ് പ്രസക്തമല്ലാത്ത ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. അത് അണ്ടർസ്റ്റുഡ് ആണല്ലോ, പിന്നെന്തിനാണ്?
സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിമാരെ മത്സരിപ്പിക്കുന്നത് ചുരുക്കം ചിലത് മുതിർന്ന നേതാക്കൾ മാത്രമാണ്. തിരുവനന്തപുരത്ത് ഒരു ജില്ലാ സെക്രട്ടറി മാസങ്ങളായതേ ഉള്ളൂ സി പി എമ്മിൽ വന്നിട്ട്. പക്ഷെ അദ്ദേഹത്തെ തന്നെ ആറ്റിങ്ങൽ മത്സരിപ്പിക്കാൻ ഇറക്കുന്നു. അവിടെ ബി ജെ പിയുടെ വിജയസാധ്യതയെ ഭയന്ന് കോൺഗ്രസിനെ സഹായിക്കാനാണ് ബിജോയിയെ പോലെ ഒരാളെ കെട്ടിയിറക്കിയെന്ന് തോന്നുന്നുണ്ട്.
അല്ല, ബി ജെ പി വിജയസാധ്യതയെ ഇത്തവണ ഇവർ രണ്ടുപേരും സഹായിച്ചാലും അതിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ബി ജെ പി അവിടെ വിജയിക്കും. അവിടെ ഇതുവരെ നടന്ന എല്ലാ സർവേകളിലും അവിടെ ഇപ്പോൾ ഏറ്റവും ശക്തമായി നിൽക്കുന്നത് വി മുരളീധരൻ തന്നെ. ഓക്കെ സാറേ, ഇല്ല ഉടനെ.
നമ്മുടെ ഈ മീറ്റ് the press പരിപാടിയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ B J P state president Shri K സുരേന്ദ്രനും ഇവിടെ എത്തിയിട്ട് എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ മീറ്റ് the press ഇന്നത്തെ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.